Hi, good morning. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. എന്നൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും ലഞ്ചൊക്കെ കഴിച്ച് കാണുമല്ലോ അല്ലേ? നമ്മളത് ഇവിടെ ഞാൻ ഇന്ന് ലേറ്റായിട്ടാണ് എഴുന്നേറ്റത്. അപ്പോൾ രാവിലെ ഇഡ്ഡലിയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മുട്ടക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് പെട്ടെന്ന് തട്ടിക്കൂട്ടിയൊരു മുട്ടക്കറി. അപ്പോൾ ദാ സ്പൈസസ് എല്ലാം ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് സവാള, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടെ അങ്ങോട്ട് കട്ട് ചെയ്ത് എല്ലാം കൂടെ ഒരുമിച്ച് അങ്ങോട്ട് ഇട്ട്. അപ്പോൾ ഇനിയിപ്പോൾ അതൊന്ന് വഴന്ന് വരണം. മുട്ടയൊക്കെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷങ്ങൾ? നിങ്ങളുടെയൊക്കെ നാട്ടിലൊക്കെ മഴയുണ്ടോ? ഇന്നിവിടെ ദേ ഒരു മൂടലൊക്കെയാണ്, ചെറിയ തണുപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ എന്താണ്, ഇനി ഈ ഒരാഴ്ചയും കൂടെ കാണുമെന്ന് തോന്നുന്നു ചൂട് ഇവിടെ. അത് കഴിയുമ്പം പിന്നെ തണുപ്പ് സ്റ്റാർട്ട് ചെയ്യും. പിന്നെ എൻ്റെ ദൈവമേ, പിന്നെ എനിക്ക് തോന്നുന്നു ഈ ചൂട് വരുമ്പോൾ ഓർക്കും തണുപ്പാ നല്ലതെന്ന് ഓർക്കും. അപ്പോൾ തണുപ്പാണെങ്കിൽ ജാക്കറ്റൊക്കെ ഇട്ട് ഇറങ്ങാമല്ലോ. പക്ഷേ ചൂടാവുമ്പം ഞാനൊരു പച്ചമുളക് ഒന്ന് കഴുകട്ടെ. ഒരു പച്ചമുളക് ഇടാൻ മറന്നു പോയായിരുന്നു, വെറുതെ അങ്ങോട്ട് ഇട്ടേക്കാം. അപ്പോൾ പിന്നെ വേറെ എന്തൊക്കെയാണ്? പിന്നെ നമ്മുടെ ഈ ചെറിയ വീഡിയോ ഒക്കെ ഒന്ന് കണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ടൊക്കെ ചെയ്യണം കേട്ടോ. ഞാനങ്ങനെ വീഡിയോസൊന്നും ഇടാറില്ല, ഇടാൻ സമയവും കിട്ടാറില്ല. പിന്നെ വീഡിയോ എടുക്കണം, പിന്നെ അത് അപ്ലോഡ് ചെയ്യണം, എഡിറ്റ് ചെയ്യണം, ഇതൊക്കെ ഭയങ്കര ഒരു സമയമെടുക്കുന്ന ഒരിതാണ്. പിന്നെ വീഡിയോ എടുക്കാൻ പോകുമ്പോഴേക്കും സംസാരിക്കണം, സംസാരിക്കാനൊക്കെ മറന്നു പോകും. പിന്നെ ഇത് കുക്ക് ചെയ്യുന്ന കാര്യങ്ങൾ നോക്കണം, അതേ ശ്രദ്ധിച്ചില്ലെങ്കിൽ അതെല്ലാം കൊളാവും. പിന്നെ അങ്ങനെയൊക്കെ ആവുമ്പോൾ പിന്നെ മടിയാണ് വീഡിയോസ് എടുക്കാൻ. ഇനി ഇന്ന് ഞാൻ വിചാരിച്ചു, ഇന്നിപ്പം മുട്ടെല്ലാം പുഴുങ്ങി വെച്ച് സവാള ഇതെല്ലാം വഴറ്റാൻ വെച്ച് കഴിഞ്ഞപ്പോഴാണ് ഓർത്തത് വെറുതെ എന്നാൽ ഇതൊരു വീഡിയോ ആയിട്ട് ചെയ്ത് നോക്കാമെന്ന്. അപ്പോൾ എല്ലാവരും നിങ്ങളുടെയൊക്കെ സപ്പോർട്ടും സഹകരണമൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ?
എന്താണോ 100 അല്ല 1000 സംതിങ് 200-നടുത്ത് സബൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം എന്താ കുറഞ്ഞ് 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 വരുക. എന്താണെന്നറിയില്ല. ഞാൻ വീഡിയോസൊന്നും ഇടാഞ്ഞിട്ടായി ആണോ അതോ എന്താണോ, ആരും വീഡിയോസൊക്കെ കാണാതെ സബ് ചെയ്തിട്ടാണോ, എല്ലാം സ്പാമായി പോകുന്നതാണോ എന്നൊക്കെ അറിയില്ല എന്താന്ന്. അപ്പോൾ സവാള ഒന്ന് വഴന്ന് വരാൻ വേണ്ടി പെട്ടെന്ന്, അയ്യോ ഞാൻ കുറച്ച് സവാളയൊക്കെ ഇടാൻ മറന്നുപോയി. അതിങ്ങോട്ട് നോക്കാം. ഇതാ വീഡിയോ എടുക്കാൻ പോകുമ്പോഴുള്ള പ്രശ്നം ഇതാ, ഇടയ്ക്കൊക്കെ എല്ലാം മറന്നു പോകും. നമ്മൾ സ്ഥിരമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ ഞാനിത് വല്ലപ്പോഴൊക്കെ അല്ലേ. ഇച്ചിരി ഉപ്പിടാവേ. അപ്പം ഞാൻ എന്നൊക്കെ ഇട്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ അല്ലേ. സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ കുറച്ച് എന്താണ് സ്പൈസസൊക്കെ, ഏലക്ക, ഗ്രാമ്പൂ, പട്ട, പിന്നെ കുറച്ച് പെരിഞ്ചീരകവും കൂടെ ഇട്ടായിരുന്നു. കടു ഇത് എണ്ണയൊക്കെ ഒഴിച്ചിട്ട്. എന്താണോ പറയാൻ പോലും പറ്റുന്നില്ല. അയ്യോ. പിന്നെ ഇപ്പം മിക്കവാറും ആരുടെയും വീഡിയോസ് ഒന്നും കാണാനോ അല്ലെ ലൈവിലൊന്നും പോകാനോ ഒന്നും പറ്റുന്നില്ല. സമയം ഒന്നാമത് ഇവിടുത്തെ നാട്ടിലെയൊക്കെ സമയവും കൂടി നോക്കണം. അപ്പം നാട്ടിലെ എല്ലാവരും ലൈവൊക്കെ ഇടുന്ന സമയത്ത് ഞാൻ ജോലിയിലായിരിക്കും. അല്ലെങ്കിൽ പിന്നെ ലൈവൊക്കെ ഇടുന്ന സമയം ഞാൻ ജോലിയിലോ അല്ലെങ്കിൽ പിന്നെ ഞാൻ ഉറക്കത്തിലായിരിക്കും. ഞാൻ ഉറക്കമൊക്കെ കഴിഞ്ഞ് രാവിലെ എഴുന്നേറ്റ് വരുമ്പം മിക്കവാറും എല്ലാവരുടെയും ലൈവൊക്കെ കഴിഞ്ഞ് കാണും. അപ്പോൾ ഇവിടെ ഒരു 8 മണിയൊക്കെ ആകുമ്പോഴേക്കും ഒരു 12:30 ആവുമല്ലോ നാട്ടിൽ. ഇനിയിപ്പോൾ ഈ മാസം കൂടെ കഴിഞ്ഞാൽ 1 മണിക്കൂറും കൂടെ വ്യത്യാസം വരും. 5.5 മണിക്കൂർ വ്യത്യാസമാകും ഇവിടെയും നാട്ടിലെയും കൂടെ ആയിട്ട്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇത് നല്ല മൂടലാണ്, മഴ ചിലപ്പോൾ ഉണ്ടാവുമെന്ന് തോന്നുന്നു. രാത്രിയിലൊക്കെ മഴ ഉണ്ടായിരുന്നോ? നല്ല കാറ്റുണ്ടായിരുന്നു. മഴയൊക്കെ പെയ്യാനുള്ളൊരു സാധ്യതയുണ്ട്. ഞാനപ്പോൾ ഇതാ സവോളയൊക്കെ ഏകദേശം വഴന്നു വരുന്നുണ്ട്. വെട്ടമൊന്നും ഉണ്ടാവുന്നുണ്ടോ ഇല്ലയോ അറിയില്ല. കാണാനൊക്കെ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? അപ്പം സവോള അപ്പോൾ വഴന്ന് വരുമ്പോൾ ഞാനപ്പോൾ ഇതാ മുട്ട കണ്ടോ, മുട്ടയൊന്ന് അതിൻ്റെ തോടൊക്കെ കളഞ്ഞെടുക്കട്ടെ.
നിങ്ങളിങ്ങനെയൊക്കെ കഴിച്ചിട്ടുണ്ടോ? അല്ല, നിങ്ങളിങ്ങനെയൊക്കെ കഴിച്ചിട്ടുണ്ടോ? ഈ ഇഡ്ഡലി മുട്ടക്കറിയും കൂട്ടി കഴിച്ചിട്ടുണ്ടോ? ഞാനിങ്ങനെയൊക്കെയാണ് കേട്ടോ. എന്തായാലും ചിലപ്പോൾ ഞാൻ എന്താ കറിയൊന്നും ഇല്ലെങ്കിൽ ചിലപ്പോൾ ഇഡ്ഡലി തന്നെ കഴിക്കും. പിന്നെ അല്ലെങ്കിൽ പച്ചടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും തേങ്ങ അരച്ച കറിയോ അങ്ങനെയൊക്കെ ഇരിക്കുകയാണെങ്കിൽ ഞാനതൊക്കെ കൂട്ടി കഴിക്കും. അങ്ങനെയൊക്കെയാണ്. നിങ്ങളൊക്കെ അങ്ങനെയാണോ? അല്ലാതെ നിങ്ങൾക്ക് ഇഡ്ഡലിക്ക് സാമ്പാർ തന്നെ വേണം, ചമ്മന്തി തന്നെ വേണം, അങ്ങനെയൊക്കെ ഉണ്ടോ? ഞാനിപ്പോൾ എനിക്ക് തോന്നിയതാ ഒരു മുട്ടക്കറി വെക്കാം എന്ന്. അങ്ങനെ പെട്ടെന്ന് മുട്ടയെടുത്ത് ബോയിൽ ചെയ്തു. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇനിയിപ്പോൾ അതിൻ്റെ ഷെല്ലെല്ലാം ഓക്കെ. അപ്പോൾ നമ്മുടെ സവാളയൊക്കെ വഴന്നു വന്നു. ഇനി നമുക്ക് കുറച്ച് പൊടികളൊക്കെ ഇടണമല്ലോ. അപ്പോൾ ഇതാ കുറച്ച് മല്ലിപ്പൊടി. ഇങ്ങനെ ഓർഡറിലൊന്നുമല്ല, ഞാൻ പെട്ടെന്ന് ഇങ്ങനെ എളുപ്പത്തിന് അങ്ങ് ചെയ്യുക കേട്ടോ. ഗരം മസാല, മുളക് പൊടി, പിന്നെന്താണ് മഞ്ഞൾപ്പൊടി. സ്പൂണൊക്കെ എടുക്കാം, അതിനകത്ത് കിടപ്പുണ്ട് സ്പൂണ്, അതെടുക്കാനുള്ളൊരു. പിന്നെ കുറച്ച് എന്താണ് കുരുമുളക് പൊടി, അതെല്ലാം കൂടെ ഇട്ട്, ഓ my God, അങ്ങോട്ട് ഒന്ന് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറട്ടെ. അപ്പം തീയൊക്കെ കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ, അല്ലെങ്കിൽ ചിലപ്പോൾ ഇതൊക്കെ കരിഞ്ഞു പോകും. അപ്പോൾ നമ്മുടെ സ്പൈസ് അല്ല, നമ്മുടെ മുളക് പൊടി, മല്ലിപ്പൊടി അതെല്ലാം ഇട്ട് അങ്ങോട്ട് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി. അപ്പോൾ ഇനി നമുക്ക് ഓക്കെ. അപ്പോൾ നമ്മുടെ മുട്ടക്കറി ഏകദേശം ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു ചെറിയ തക്കാളിയും കൂടി ഇട്ടായിരുന്നു കേട്ടോ. അത് കാണാമോ?
പിന്നെ കുറച്ച് തേങ്ങാപ്പാലൂടെ ചേർത്ത് കേട്ടോ. ഒരു 2 സ്പൂണ് തേങ്ങ കോക്കനട്ട് പൗഡർ അതും കൂടെ ഞാനൊന്ന് ഇതിനകത്തേക്ക് ചേർക്കുകയാണേ. ഓക്കേ, അപ്പം നമ്മുടെ മുട്ടക്കറി റെഡിയായി. തട്ടിക്കൂട്ട് മുട്ടക്കറി പെട്ടെന്ന്. അപ്പോൾ ഇതിനകത്തേക്ക് മുട്ടയും കൂടെ ഇടാം. ഞാൻ ഇതിൻ്റെ യെല്ലോ ഒന്നും കഴിക്കാറില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് ടാപ്പടച്ചില്ല. അപ്പോൾ മുട്ടക്കറി റെഡിയായി. ദാ ഇഡ്ഡലി എടുത്ത് വെച്ചിരിക്കുന്ന ദാ 4 ഇഡ്ഡലി കേട്ടോ. ചിലപ്പോൾ ഒരെണ്ണം കൂടെ കഴിക്കും കേട്ടോ, കുഞ്ഞിഡ്ഡലിയല്ലേ. അപ്പോൾ ഓക്കെ. അയ്യോ, ഒരു കാര്യം മറന്നു പോയായിരുന്നു, ഉപ്പുണ്ടോന്ന് നോക്കിയില്ല. ഉപ്പ് കുറവാകാനാണ് സാധ്യത. കാരണം ഞാൻ ഉള്ളി വഴറ്റിയപ്പോൾ ഒരു ഇച്ചിരി ഉപ്പ് ഇട്ടത്. പിന്നെ എനിക്ക് എപ്പോഴും ഉപ്പ് കുറവാണ്, കുറവ് മതി. ഉപ്പൊട്ടുമില്ല, പക്ഷെ നല്ല ടേസ്റ്റൊക്കെ കേട്ടോ. ആ തേങ്ങാപ്പാലൊക്കെ ഒഴിക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ അല്ലേ? നിങ്ങളൊക്കെ ഇങ്ങനെ കറി വെച്ചിട്ടുണ്ടോ? ഇതുപോലെ കറി വെക്കുന്നത് ഞാൻ മാത്രമായിരിക്കും അല്ലേ? തട്ടിക്കൂട്ട് വെറുതെ ഇഡ്ഡലി കഴിക്കാമെന്ന് വെച്ചപ്പോൾ ഒരു ആശയം തോന്നിയതാണ് ഒരു മുട്ടക്കറി വെക്കാൻ വേണ്ടി. അപ്പം പെട്ടെന്ന് കഴിക്കുകയും വേണം, വിശക്കുകയും ചെയ്യുന്നു. അപ്പോൾ നിങ്ങളൊക്കെ കഴിച്ച് കാണുമല്ലോ അല്ലേ? രാവിലെ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് ലഞ്ചും കഴിച്ച് ഇനിയിപ്പോൾ ചായ കുടിക്കാനുള്ള സമയമായിട്ടുണ്ടാവുമായിരിക്കും അല്ലേ? അപ്പോൾ ഞാൻ കഴിക്കട്ടെ. ഇനിയിപ്പോൾ കഴിക്കുന്നൊന്നും കാണിക്കണ്ടല്ലോ. മുട്ടക്കറി, ഞാൻ മുട്ടക്കറി ഇതിനകത്തോട്ട് ഒഴിക്കാം. ഇഡ്ഡലിയുടെ.
ഓക്കേ, ഇതാ കണ്ട. അപ്പോൾ ആരെങ്കിലും കഴിക്കാത്തവരുണ്ടെങ്കിൽ, ഇങ്ങനെ കഴിക്കാൻ തോന്നുന്നവരുണ്ടെങ്കിൽ വരൂ. ഇങ്ങനെ മുട്ടക്കറിയും ഇഡ്ഡലിയും കൂടെ കഴിക്കാൻ തോന്നുന്നവരുണ്ടോ? ഉണ്ടെങ്കിൽ വരൂ കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. ഇത് കുറഞ്ഞു കുറഞ്ഞ് കുറഞ്ഞ് ആളുകൾ കുറഞ്ഞു കുറഞ്ഞ് വരുമ്പോൾ എന്തോ ഒരു വിഷമം. പിന്നെ വീഡിയോസൊന്നും ആരും കാണാനില്ല, ഒക്കെ ഭയങ്കര വിഷമമുണ്ട് കേട്ടോ. എന്നാലും സാരമില്ല, ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ okay, thank you, thank you so much.